ഹായ്, നമസ്കാരം. ഞാനിന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടു കേട്ടോ. വീഡിയോ കണ്ടപ്പോൾ നമുക്ക് വളരെയധികം വിഷമം തോന്നി. കാരണം ഒരു വീട്, വീടെന്ന് പറയാൻ പറ്റത്തില്ല, അത്രയും മോശമായി കിടക്കുന്ന ഒരു ഷെഡൊക്കെ വെച്ച് ആ രീതിയിൽ താമസിക്കുകയാണ്. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ആ വീട് അവർ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ വീട് വീഡിയോയിൽ ആ വീട് കാണിക്കുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നും, ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന്. കാരണം നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്ത് ഒരുപാട് ആൾക്കാർക്ക് അവരുടെ അസുഖങ്ങൾ മാറാനായാലും അല്ലെങ്കിൽ വീട് വെക്കാനായാലും അങ്ങനെയൊക്കെ ഒത്തിരി നന്മകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ഒരു ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അവർക്ക് പൈസ വന്നു അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്.
രാധമ്മ എന്താ ഇനി ആലോചിക്കുന്നേ?
അപ്പം ഞാൻ ഈ ഇന്ന് ഈ കണ്ട വീഡിയോയിൽ ശരിക്കും ആ വീഡിയോ എടുക്കാൻ ചെന്നവർ അതുപോലെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, അതായത് ഇവരുടെ സ്ഥിരം പണിയാണ് ഇത്, വീട് നന്നാക്കുകയോ അല്ലെങ്കിൽ വൃത്തി ആക്കുകയോ ഒന്നും ചെയ്യത്തില്ല എന്നാണ് ആ നാട്ടുകാരും അതുപോലെ ആ വീഡിയോ എടുത്തവരും ഒക്കെ അങ്ങനെ പറയുന്നത്.
ഒന്നുമില്ല രാധമ്മായി. മോളെ ഗൗരി, നീ എന്തെങ്കിലും പറഞ്ഞോണ്ട് ശങ്കുവിന്റെ ആകെ രാധമ്മായി. ശങ്കുവിന്റെ കല്യാണം കഴിഞ്ഞ് നല്ലൊരു പെൺകുട്ടിയെയും ഭാര്യയായി കിട്ടി ചെയ്തു. ഇപ്പോഴും അവനോട് ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? മോളെ, ഇതെല്ലാം നോക്കി നടക്കുന്ന കാര്യമല്ല.
അതായത് ഒരുപാട് സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ ഇവരുടെ വാർത്തകൾ കൊടുത്ത് അതിൽ നിന്നൊക്കെ ഇവർക്ക് ഫണ്ടുകൾ കിട്ടി.
എന്റെ ദൈവമാമയുടെ മുത്തശ്ശിയുടെ ഒക്കെ ആഗ്രഹം തീർന്നു കിട്ടില്ലേ?
ആ ഫണ്ടുകളൊന്നും ഉപയോഗിച്ച് ഇവർക്ക് വീടോ അല്ലെങ്കിൽ ഒന്നും വെക്കുന്നില്ല.
എന്റെ ശങ്കുവിനെ എന്റെ മോളെ അവൻ വഴിയില്ല.
പകരം ഇതിങ്ങനെ കിടത്തി ഇതിങ്ങനെ ഇട്ടുകൊണ്ട് വീണ്ടും വീണ്ടും പലരുടെ കയ്യിൽ നിന്നും പൈസയൊക്കെ അല്ലെങ്കിൽ പഞ്ചായത്തിനെയൊക്കെ എതിരായി സംസാരിക്കാൻ വേണ്ടിയൊക്കെയാണെന്നാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ.
രാധമ്മായി, അങ്ങനെയല്ല കേട്ടോ. എങ്ങനെയല്ലാന്ന് ആ കുട്ടിയെ ഗൗരിയെ ശങ്കുവിന് ഒരുപാട് ഇഷ്ടമാണ്. അവന് അവന്റെ മനസ്സിന്റെ വിഷമം അത്ര തീരാ.
ഏതായാലും വളരെ മോശമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ പൈസയൊക്കെ അയച്ചു തരുന്നതും, അല്ലെങ്കിൽ ആ വന്ന് ചെയ്യുന്ന ഞങ്ങളെപ്പോലെയുള്ള മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തകരൊക്കെ വന്ന് ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വീടിന് വേണ്ടി നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു വീട് കിട്ടി, അത് നിങ്ങളുടെ ആ സന്തോഷവും അതൊക്കെയാണ് അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഒരു ഇത്.
അവന് തോന്നുന്നതാ മോളെ. രാധമ്മായി എന്തായി പറയുന്നത്? ശങ്കു പ്രേമിച്ച കുട്ടിയല്ലേ ഗൗരി? ആ ഗൗരിയെ തന്നെ അവൻ സ്വന്തമാക്കുകയും ചെയ്തു. ശങ്കുവിന് ആ കുട്ടിയെ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ അവനങ്ങനെ ചെയ്തേ? ആ കുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ ശങ്കുവിന്റെ നിർബന്ധമാക്കില്ലേ?
അത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് വളരെ സന്തോഷമാണ്.
രാധമായി തന്നെയല്ലേ മുൻപ് അതൊക്കെ എന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്.
അപ്പം നിങ്ങളുടെയൊക്കെ ആ പ്രാർത്ഥനയിൽ ഞങ്ങളുടെയൊക്കെ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തും എന്നുള്ള ഒരു ചെറിയ സന്തോഷം.
പിന്നെ ഇപ്പൊ എന്തിനാ മാറ്റി പറയുന്നേ? മോളെ നീ വെറും പാവാ.
ഞങ്ങൾ പലപ്പോഴും അങ്ങനെയാണ് ഒരുപാട് ആളുകൾ ചെയ്യുന്നത്.
നീ എന്താ എന്റെ ശങ്കുവിനെ ഗൗരിയോടുള്ള സ്നേഹം കൊണ്ടാണ് അവൻ വിവാഹം കഴിച്ചതെന്നാണോ?
പക്ഷെ ഇതൊക്കെ ഇതൊക്കെ വെച്ച് നിങ്ങളീ മുതലെടുക്കുന്നത് അത് നിർത്തണം കേട്ടോ.
രാധമായി, ശങ്കുവിന് ഗൗരിയെ അത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ അത്രയും റിസ്ക് എടുത്ത് ശങ്കു ഗൗരിയെ തന്നെ വിവാഹം കഴിച്ചത്.
അത് വളരെയധികം മോശമാണ്. പ്രത്യേകിച്ച് ആ വീട് കാണുമ്പോൾ തന്നെ എന്താ പറയുക, വൃത്തിയില്ലായ്മയും ആ ഒരു ഇതുമൊക്കെ ആ ജനങ്ങളും എല്ലാം പറയുന്നുണ്ട്.
എന്നാലേ അതങ്ങനെയാവില്ല.
ഈ കാലഘട്ടത്തിലൊരു ടോയ്ലറ്റ് പോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ആ പറമ്പിലൊക്കെ ചെന്നിരുന്നു സാധിക്കുന്നത് ഇത്രയും വലിയ കുട്ടികളും ഭാര്യയും ഭർത്താവും ഒക്കെ എന്ന് പറയുമ്പോൾ അതൊക്കെ വളരെ മോശമാണ്.
പിന്നെ അവന്റെ വാശി നിനക്കറിയാലോ. സത്യം പറഞ്ഞാ എന്റെ പൊന്നു മോളെ, ഒരു വാശിയുടെ പുറത്ത് ഈ കല്യാണം നടന്നത്. ഈ പെണ്ണിനെ ഒരിക്കലും അവൻ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് അവന്റെ വീട്ടുകാർ, അവന്റെ തന്ത, ആ പ്രൊഫസർ നിന്റെ ദൈവമാമയുടെ മുഖത്ത് നോക്കി തന്നെ ആ കാര്യം പറഞ്ഞു.
അതിനൊക്കെ ഉള്ളതെങ്കിലും നിങ്ങൾ ആ പൈസ കൊണ്ടുവന്ന് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഏതായാലും വളരെയധികം ഒരു എന്താ പറയുക, നമുക്കത് കാണുമ്പോൾ തന്നെ ഒരുമാതിരി ആയിപ്പോയി കേട്ടോ.
അതോടെ അവന്റെ വാശിയായി.
കാരണം നമ്മൾക്ക് എത്രയോ പേർക്ക് അർഹതപ്പെട്ടവരെ മാത്രം നമ്മൾ കണ്ടെത്തിയാണ് അവർക്ക് അർഹതപ്പെട്ടതാണോ എന്ന് നമ്മൾ അന്വേഷിച്ച് ആണ് ഓരോ വീഡിയോകളും നമ്മൾ ചെയ്യുന്നത്.
കെട്ടിയില്ലെങ്കിൽ ഈ പെണ്ണിനെ കെട്ടൂന്ന് അവൻ കട്ടായം പറഞ്ഞു. എന്റെ മോളെ, എന്തിനു പറയുന്നു, അവസാനമേ അവന്റെ വാശി ജയിച്ചു.
ഏതായാലും ഇങ്ങനെയുള്ള കുറേ ആളുകളും നമുക്കിടയിലുണ്ട്.
അങ്ങനെയാ ഈ കല്യാണം നടന്നത്.
അതായത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീട് ഉണ്ട്, പക്ഷെ അത് വെച്ച് ഞങ്ങൾക്ക് ഇനിയും ഇനിയും പൈസകൾ കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ വളരെയധികം മോശമാണ്.
അതിപ്പോ അവന് തന്നെ വലിയ തോന്നുന്നു. ഗൗരി നല്ല കുട്ടിയാണല്ലോ, എന്താ പ്രശ്നം?
നമുക്കതല്ല ആ വീഡിയോ ഒന്ന് നോക്കട്ടെ, കാണിച്ചു തരാം.
നല്ല കുട്ടി.
വയ്യ.
അഞ്ചാറ് പ്രാവശ്യം കൊണ്ട് ഞങ്ങളിൽ റോട്ടിൽ പോകണം.
എന്താ റോഡിൽ പോകുന്ന പെൻഷൻ മേടിക്കാൻ?
രോഗം പകരും അയാൾ. അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റൂല. അഞ്ച് മിനിറ്റ് നിന്ന് അയാൾ പേപ്പർ എടുത്തു വേണ്ടി നമുക്ക് പെൻഷൻ തരാം. അത്രയും നിൽക്കാൻ പറ്റൂല, അതുകൊണ്ട് വരൂല. വേണമെങ്കിൽ അവിടെ ചെന്ന് വാങ്ങിക്കണ, ഇല്ലെങ്കിൽ പഞ്ചായത്തിൽ പരാതി കൊടുക്കാം. ഞാൻ ഇന്നാൾ പഞ്ചായത്തിലുണ്ട് പറഞ്ഞു.
പഞ്ചായത്തിൽ നിന്ന് പെൻഷൻ കൊണ്ടുവരുന്ന പോസ്റ്റ്മാൻ പോലും ഇങ്ങോട്ട് ഇറങ്ങത്തില്ല. ഈ വീടിന്റെ നാറ്റം കാരണം അവർക്ക് അസുഖം വരുമെന്ന് പറഞ്ഞ് വരത്തില്ല.
എൺപത് വയസ്സില്ലേ അമ്മയ്ക്ക്?
ആ, എനിക്ക് വന്നാ ഇനി എന്തോ ചെയ്യും? വരുമ്പോ അങ്ങ് ചാവും. ഞാൻ ചാവാവുള്ളോളാം.
അതുപോലെ കുഞ്ഞു മക്കളില്ലേ, നിങ്ങൾ വഴി യാത്ര ചെയ്ത് പോകുന്ന ഇതിലെ കൂടെ കുഞ്ഞു മക്കളില്ലേ?
അല്ല, അവർക്ക് രണ്ട് കൊച്ചു പെൺകുട്ടികളാ ഉള്ളത്. രണ്ടിലും അഞ്ചിലും ഉണ്ട്.
എന്താണ് ഒരു ആശാവർക്കർ ജോലി? എന്താണ്?
നിങ്ങളുടെ വീട് പരിസരം വന്ന് വൃത്തിയാക്കുന്നത് ആശാവർക്കർ.
മെമ്പർ വീടെടുത്ത് തരാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ മാറാത്ത എന്ത്?
സത്യമില്ലയോ?
അതപ്പൊ മെമ്പറാന്ന് പറഞ്ഞു വിട്ടവരെ.
കൊല്ലത്തൊരു പത്ത് സെന്റ് സ്ഥലവും വീടും ഒക്കെ ഉണ്ടായിരുന്നു. അത് വിറ്റ് നിന്ന് അപ്പം നിന്ന് കയറുന്നു ഉണ്ടായിരുന്നു. ഈ യശോദരം വൈദ്യരുടെ നിന്ന് ആ പെണ്ണ് അവിടുന്ന് ആ പെണ്ണ് അവരാ കെട്ടിച്ചിട്ട് ആറേഴ് പവൻ സ്വർണ്ണവും കൊടുത്ത് വസ്തുവും കൊടുത്ത് കെട്ടിച്ചതായിരുന്നു.
ഇയാൾക്ക് വീട് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു.
അവനിങ്ങനെ തൂത്തടിച്ച് ഇങ്ങനെ നടക്കണം.
ഒരു എട്ട് വർഷം കൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നില്ലേ?
ഇടുന്നുണ്ട്.
നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും എല്ലാം വെച്ചിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾ ഇതുവരെ എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ എ ടി എമ്മും എ ടി എമ്മോ പാസ്ബുക്കോ ഒന്നും ഞങ്ങളിലല്ല.
നിങ്ങൾക്ക് ഒട്ടും പൈസ വന്നില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ചേട്ടാ വിശ്വസിക്കുന്നേ?
ഞങ്ങൾക്കൊരു വീട് വെച്ച് തരാന്ന് പറയുന്ന സഹായം പറയുന്നവരെയാണ് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്.
അതാരാണ്?
ഞങ്ങളൊന്നും എടുക്കത്തില്ല.
അതാരാണ്?
അതൊന്നും ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. അത് ഞങ്ങളെ വ്യക്തിപരമായ കാര്യമാണ്. ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കുക. ഏഷ്യാനെറ്റ് ചാനൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ വീട് സ്ഥലത്തിന്റെയും കളക്ടർ ഓഫീസിൽ നിന്ന് അന്വേഷണം വന്നതും ഈ കാര്യങ്ങളെല്ലാം തെളിയുന്ന ഏഷ്യാനെറ്റ് ചാനലിൽ വന്നതിന് ശേഷമാണ്.
അപ്പൊ നിങ്ങൾക്ക് വീട് സ്ഥലവും തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കേരു പഞ്ചായത്തിൽ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിന് ഒരു രൂപ പോലും എടുക്കേണ്ട കാര്യമില്ല. ഞാൻ അന്നന്ന് പണിക്ക് പോകുന്നുണ്ട്, തേങ്ങ വെട്ടിന് പോകുന്നുണ്ട്, മരം മുറിക്കാൻ പോകുന്നുണ്ട്, അയ്യം പണിക്ക് പോകുന്നുണ്ട്. അന്നന്ന് പണിക്ക് പോകും. അന്നന്ന് പണിക്ക് പോയാൽ എന്റെ വീട് കഴിയുന്നത്.
എന്നിട്ട് ഇതുവരെ നിങ്ങൾക്ക് അതിലൊന്നും പൈസ വന്നിട്ടില്ല.
നമ്മൾ നോക്കാറില്ല മാഡം, നോക്കേണ്ട യാതൊരു കാര്യവുമില്ല.
പിന്നെ ഈ നോക്കാതെ നിങ്ങൾക്ക് പൈസ അങ്ങനെ നോക്കാതെ വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് അക്കൗണ്ട് നമ്പർ വെക്കുന്നത് എന്തിനാ?
അത്
സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജോലി ചെയ്യാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തെങ്കിലും ഒരു ഒരു ബുദ്ധി അവർ അവർ മെനഞ്ഞെടുക്കും, ക്രിയേറ്റ് ചെയ്തെടുക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇയാൾ ചെയ്യുന്നത് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ട് ഈ കുട്ടികളെ കൊണ്ട് ഈ ഒരു ദുരവസ്ഥയിൽ കഴിയുമ്പോൾ ഈ ഒരു കഷ്ടത കണ്ട് ജനങ്ങൾ അവരോട് കരുണ കാണിച്ചുകൊണ്ട് അവരെ സഹായിക്കുമെന്നുള്ളത് അയാൾക്ക്.
അതുകൊണ്ട് എന്റെ അക്കൗണ്ടിൽ ഇത്ര രൂപ വന്ന് പറ ഈ പൊതുസമൂഹത്തോട് പറയാൻ എന്താ ഓമനക്കുട്ടൻ തയ്യാറാത്ത എന്താ? പറയത്തില്ല ഓമനക്കുട്ടൻ.
ഞാൻ ഈ പൊതുസമൂഹത്തോട് പറയുന്നത് വെച്ചാൽ എന്നെ
അതാ പറഞ്ഞേ അതാ പറഞ്ഞേ ഇവിടെ ഓൺലൈൻ ചാനലുകൾ എത്ര ചാനലുകൾ നിങ്ങളുടെ ചാരിറ്റി വീഡിയോ ചെയ്തത് എനിക്കറിയാം.
ആ.
അത് പൈസ കിട്ടാഞ്ഞിട്ടാണോ? പൈസ കിട്ടുന്നുണ്ട്, കൃത്യമായി കിട്ടുന്നുണ്ട്. അത് ഓമനക്കുട്ടൻ പറയത്തില്ല.
നോക്കിയാണ് രണ്ട് കുഞ്ഞുങ്ങൾ താമസിക്കുന്ന ഒരു വീടും പരിസരവും കിടക്കുന്നതാ, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ. അത് ആ കൊച്ചുങ്ങൾക്ക് സുഖമില്ലാത്ത കൊച്ചുങ്ങളാന്ന് പറയുന്നത്. ഈ ഇതിനകത്ത് വന്നിട്ട് നമുക്കൊന്നും നിൽക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു വാടയാന്ന് നോക്കിയാണ് കണ്ടോ. ഈ പഞ്ചായത്ത് അധികൃതർ എന്തുവാന്ന് ചോദിച്ചാൽ അറിയത്തില്ല. പഞ്ചായത്തുകാരുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെ ഒരു വേസ്റ്റ് എടുക്കാൻ വരാം, അതേതാ മാസത്തിൽ ഒരു വേസ്റ്റ് എടുക്കാൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ ഞങ്ങൾക്ക് പെറ്റിയാ എന്നാ പഞ്ചായത്തുകാർ.